Hi friends, welcome back to my channel. ഇപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മൾ Kannur സിറ്റിയിലേക്ക് പോകാണ് കേട്ടോ. അവിടെ നോമ്പായതുകൊണ്ട് കുറേ എന്തെല്ലാം ഉണ്ട്, അതൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. ഞാൻ റെഡിയായി നിൽക്കാനാണ് കേട്ടോ. ഇക്കാക്ക വരും നമ്മളെ പിക്ക് ചെയ്യാൻ കേട്ടോ.
എൻ്റെ ഇക്കാക്ക വന്നു ഗായ്സ്. നോമ്പ് കുറിച്ചത് കൊണ്ട് നല്ല ക്ഷീണമുണ്ട്, എന്നാലും പോവാം നമുക്ക്. ഈ യാത്ര ആയതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി ഫുഡ്സ് ഉണ്ട്, നമുക്ക് ഓരോന്നേരായി ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് കഴിച്ചത് നമ്മൾ ഈ ഒരു ഐസ്ക്രീമാണ്. ഇതൊരു ഫ്രൂട്ട് ഐസ്ക്രീമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു പുളിയും ഒരു മധുരവുമായിട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതുണ്ടാക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഇതുണ്ടാക്കുന്നത് കാണാൻ ഇരുന്നിരുന്നു കേട്ടോ. ഇതിൽ ഫ്രഷ് ഫ്രൂട്ട്സ് ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും എൻ്റെ അനിയത്തിയാണ് കേട്ടോ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയത്. ഞങ്ങൾക്കൊക്കെ നല്ലവണ്ണം ഐസ്ക്രീം ഇഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമായി കേട്ടോ. പകുതിമുക്കാലും ഞങ്ങളാണ് കേട്ടോ അത് തിന്നത്. ഞങ്ങൾ ഐസ്ക്രീം തിന്ന് കഴിഞ്ഞിട്ട് വന്നത് ഉപ്പിലിട്ട് തിന്നാനാണ് കേട്ടോ. കൈതച്ചക്ക ഉപ്പിലിട്ടതും ചോളം ഉപ്പിലിട്ടതുമാണ് കേട്ടോ ഞങ്ങൾ ട്രൈ ചെയ്തത്. പിന്നെ ഞങ്ങൾ കഴിക്കാൻ പോയത് ചിരണ്ടി ഐസാണ് കേട്ടോ. ഞാൻ എടുത്തത് സ്ട്രോബെറി ഫ്ലേവറാണ്. ബാക്കിയുള്ളവരൊക്കെ എടുത്തത് ഓരോരോ ഫ്ലേവറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിച്ചത് നുറുക്ക് കച്ചാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ അതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. എല്ലാവർക്കും ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. അവിടുത്തെ കാഴ്ചകൾ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ കുറേ സമയം അവിടെ ചുറ്റിക്കറങ്ങിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നത്. അൽഫാമും കുബൂസും പൊറോട്ടയാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. കഴിച്ച് കഴിയുമ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുക്കാൻ. വീഡിയോ എടുത്തു കേട്ടോ, പിന്നെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. അവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് ഞങ്ങൾ ലസ്സി കുടിക്കാൻ പോയി. ലസ്സി കുടിച്ചിട്ട് നേരെ ഞങ്ങൾ പോയത് കടപ്പുറത്തേക്കാണ് ഗായ്സ്. പിന്നെ ഞങ്ങൾ കുടിക്കാൻ പോയത് ലസ്സിയാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് ലസ്സിയാണ് കേട്ടോ ഞാൻ ട്രൈ ചെയ്തത്. ഫസ്റ്റ് ഞാനാണ് കേട്ടോ ട്രൈ ചെയ്തത്. എനിക്കിഷ്ടമായില്ല കേട്ടോ. എന്തോ ഒരു പുളിപ്പുണ്ടായത് കൊണ്ട് എനിക്കിഷ്ടമായില്ല. അവിടെ കുറച്ച് സമയം നോക്കി നമ്മൾ കറങ്ങിയിട്ട് നേരെ നമ്മൾ പയ്യാമ്പലം ബീച്ചിലേക്ക് പോയ കേട്ടോ. അടിപൊളിയായിരുന്നു. കുറേ സമയം ഞങ്ങളവിടെ കളിച്ചു. കടൽക്കാറ്റൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഫാമിലിയുമായി കുറേ ഞങ്ങളവിടെ കളിച്ചു. പിന്നെ വീട്ടിലെത്തുമ്പോൾ ഒരു മണിയായിരുന്നു കേട്ടോ. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരാം. അതുവരെ ബായ്.
ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കിടന്നുറങ്ങി. അത്താഴത്തിനൊന്നും എണീച്ചില്ല, അങ്ങനെ തന്നെ നോമ്പെടുത്തു കേട്ടോ.
ഗായ്സ്, അപ്പൊ നമ്മൾ കടൽ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകുകയാണ്. കുറെ കളിച്ച് ക്ഷീണിച്ച്.